കുറച്ച് മാസങ്ങളായിട്ട് നമ്മുടെ വാർത്താവിനിമയ മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും നമ്മൾ അറിഞ്ഞു വരുന്ന, കേട്ട് വരുന്ന കുറച്ച് ന്യൂസുകൾ നാടിനെയും മനസ്സിനെയൊക്കെ നടുങ്ങുന്ന രീതിയിലുള്ള ഒരുപാട് വിഷമം തോന്നിക്കുന്ന കുറെ കാര്യങ്ങളാണ് അല്ലെ? ഇതിനകത്ത് ഇതിനകത്ത് ആസ് എ സൈക്കോളജിസ്റ്റ് എന്തുകൊണ്ട് ഇതെടുത്ത് സംസാരിക്കണം എന്ന് വിചാരിച്ചാൽ എവിടേക്കോ എന്തൊക്കെയോ കുറവുകൾ നമ്മുടെ പാരന്റിങ്ങിൽ സംഭവിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഒരു പാരന്റിങ് കോച്ചും കൂടിയായ ഞാൻ എന്തെങ്കിലുമൊക്കെ പറയണമെന്ന് തോന്നുന്നത് കൊണ്ടാണ് ഇന്നത്തെ ജെൻ സി പാരന്റിങ്, പ്രത്യേകിച്ചും മയക്കുമരുന്നിലേക്ക് പോകുന്ന നമ്മുടെ കുഞ്ഞുമക്കളെ എങ്ങനെ രക്ഷിക്കണം, എങ്ങനെ മനസ്സിലാക്കണം, എങ്ങനെ സഹായിക്കണം, ഒരിക്കലും അതിലേക്ക് പോകാത്ത തരത്തിലേക്ക് എങ്ങനെ അവരെ പാരന്റിങ് ചെയ്യണം എന്ന് മാത്രം പറയാനായിട്ടാണ് ഇന്നത്തെ video. So welcome back to Umaissiaz YouTube channel. So ഇന്ന് സംസാരിക്കുന്നത് ബേസിക്കലി ബേസിക്കലി ഈ ഇങ്ങനെയുള്ള വിഷയങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ നമ്മൾ പലരും പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അതായത് ജെൻസി എന്ന് പറയുന്ന തലമുറയുടെ പ്രശ്നമാണ്, ഈ തലമുറയിലെല്ലാം അവൈലബിൾ ആണ്, കുട്ടികളെല്ലാം അത്രയും മോശപ്പെട്ടാണ് വളരുന്നത്, അങ്ങനെയൊക്കെ ഒത്തിരി ഞാനിങ്ങനെ കമന്റ്സ് കേൾക്കുന്നുണ്ട്. ഇൻഫാക്ട് ഇൻഫാക്ട് നമ്മുടെ കുഞ്ഞുങ്ങള് ജെൻസിയിൽ ജനിക്കാൻ കാരണം അവരാണോ? അല്ലല്ലോ, അല്ലെ? അപ്പൊ ജെൻസി തലമുറയെ കണ്ണടച്ച് ബ്ലെയിം ചെയ്യുന്നതും ജെൻസി തലമുറയെ കണ്ണടച്ച് ജഡ്ജ് ചെയ്യുന്നതും നമ്മുടെ തെറ്റാണ്. ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ട, പാരന്റ്സ് മനസ്സിലാക്കേണ്ടത് it's our mistake. നമ്മൾ അവരെ ജഡ്ജ് ചെയ്യണ്ട. അവർ ജനിച്ചു വീ- വീണത് ഇങ്ങനെയൊരു തലമുറയിലായത് അവരുടെ പ്രശ്നം കൊണ്ടല്ലല്ലോ. സോ ആ തലമുറയിലുള്ള ഗുണവും ദോഷവും അക്സെപ്റ്റ് ചെയ്യാനും അതിലൂടെ ഗോ ത്രൂ ചെയ്യാനും നമ്മൾ അവരെ പ്രാപ്തരാക്കുകയാണ് ചെയ്യേണ്ടത്, അല്ലെ? അതിന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയണം. നമ്മൾ ആസ് എ പാരന്റ്സ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം. ഇന്നത്തെ പാരന്റ്സ് ഇപ്പൊ പലരും, ഞാൻ തന്നെ ആഹ് ഈ അടുത്ത കാലങ്ങളിലായിട്ട് മയക്കുമരുന്നിന്റെ ഉപയോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് കുടുംബങ്ങളെ കാണേണ്ട ഒരു സിറ്റുവേഷൻ വന്നു, നമ്മുടെ ക്ലിനിക്കിലേക്ക് വന്നു. അപ്പം അവിടെയൊന്നും പാരന്റ്സിന് വ്യക്തമായ ഐഡിയ ഇല്ല, എങ്ങനെ എങ്ങനെ എന്റെ മകൻ അല്ലെങ്കിൽ എന്റെ മകൾക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു, ഇങ്ങനൊരു സിറ്റുവേഷനിലാണ് എന്റെ അടുത്ത് കൊണ്ടുവന്നിട്ടുള്ളതെന്ന് പോലും അറിയാത്ത ചില പാരന്റ്സ് ഉണ്ട്. അതൊക്കെ ക്വൈറ്റ് സർപ്രൈസിങ് ആണ് എന്നെ സംബന്ധിച്ച്. കാരണം ആഹ് എ- മയക്കുമരുന്നിന്റെ ഉപയോഗം കൊണ്ടാണ് എന്റെ കുട്ടി ഇങ്ങനെയൊക്കെ പെരുമാറിയത്, ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പോലും പാരന്റ്സിന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടായിരിക്കും മനസ്സിലാക്കാൻ പറ്റാത്തത്? ഞാൻ ഞാൻ ചിന്തിക്കുന്നത് അങ്ങനെ, എന്തുകൊണ്ടായിരിക്കും അവർക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്? അത്രയും കണക്ഷൻ കുറഞ്ഞിട്ടുണ്ടോ? അത്രയും കണക്ഷൻ പാരന്റ്സിന് കുറഞ്ഞിട്ടുണ്ടോ മക്കളായിട്ട്? അപ്പം ഫസ്റ്റ് മനസ്സിലാക്കേണ്ടത്, അധ്യാപകരോ സാമൂഹിക പ്രവർത്തകരോ നാട്ടുകാരോ പോലീസോ രാഷ്ട്രീയ പ്രവർത്തകരോ അവർക്കെല്ലാം അവരുടേതായ റോള് ചെയ്യാനുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ട്. പക്ഷേ മോർ ദൻ that, എൻ്റെ കുഞ്ഞിനെ അറിയാൻ, എൻ്റെ കുഞ്ഞിന്റെ വ്യത്യാസങ്ങളെ മനസ്സിലാക്കാൻ the primary responsible person is me myself, അല്ലേ? ഞാൻ ഒരാളല്ലേ, അതറിയേണ്ട ഉത്തരവാദിത്തം ഉള്ളത് ഫസ്റ്റ് മനസ്സിലാക്കേണ്ടത് ഞാനല്ലേ. ഞാൻ മനസ്സിലാക്കിയില്ല എൻ്റെ കുഞ്ഞിനെ പറ്റിയെങ്കിലല്ലേ അത് അടുത്ത കൈകളിലേക്ക് പാറി പറന്ന് പോകുന്ന സിറ്റുവേഷൻ വരുള്ളൂ. സോ നിങ്ങൾ മനസ്സിലാക്കണം, ഒരിക്കലും മറ്റൊരാളെ, മറ്റു കൂട്ടുകെട്ടുകളെ, ജനറേഷനെ, മറ്റു ആളുകൾ സഹായിച്ചില്ല എന്നുള്ളതൊന്നും അല്ല ഒരു റീസൺ, അല്ലെ? എൻ്റെ കുട്ടിക്ക് എവിടെയാണ് മിസ്റ്റേക്ക് സംഭവിച്ചത്, എൻ്റെ കുട്ടിക്ക് എവിടെ നിന്നാണ് പ്രോബ്ലം തുടങ്ങുന്നത് എന്ന് വ്യക്തമായ ധാരണ ഉണ്ടാവേണ്ട വ്യക്തി ആ കുട്ടിയുടെ പാരൻസ് ആണ്. ഇനി ആസ് എ പാരന്റ്, ചില പാരൻസിനോട് സംസാരിക്കുമ്പോൾ അവർ പറയും, നമുക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, എങ്ങനെയാ മനസ്സിലാക്കേണ്ടതെന്ന് അറിയില്ല, വിശ്വസിക്കുകയാണ് അല്ലെ? എല്ലാ പാരൻസിനും സ്വന്തം മക്കളെ ഭയങ്കര വിശ്വാസമായിരിക്കും അല്ലെ? ആ വിശ്വാസം ഒന്നും കളയണ്ട, അത് കളയാൻ ഞാൻ ഒരിക്കലും പറയില്ല. അത് കളഞ്ഞാൽ ആസ് എ പാരന്റ് നമ്മളില്ല, നമ്മൾ തകർന്നു അല്ലെ, തകർന്നു പോകുന്നൊരു സിറ്റുവേഷൻ ഒക്കെ നമുക്ക് ഫീൽ ചെയ്യും. I can understand very well. വിശ്വസിക്കണ്ടെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഒരു ടീനേജിലേക്ക് കടന്ന നിങ്ങളുടെ കുട്ടികള് പറയുന്നതെല്ലാം കറക്റ്റ് ആയിരിക്കണം, സത്യമായിരിക്കണം എന്ന് ഒരു നിർബന്ധവും ഇല്ല. അപ്പൊ ആദ്യം മനസ്സിലാക്കേണ്ടത് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് അത് മാത്രം ഫോക്കസ് ചെയ്ത് ഞാൻ സംസാരിക്കാം. കുട്ടികൾക്ക് ഒരു കാരണവശാലും ഒരു പത്ത് പന്ത്രണ്ട് വയസ്സ് മുതൽ ഒരു ഇരുപത് വയസ്സ് വരെയുള്ള കുട്ടികളെ ഒരു കാരണവശാലും രാത്രി കാലങ്ങളിൽ എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് എക്സ്ട്രാ വരുമാനത്തിന് വേണ്ടിയിട്ടോ ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ടോ സ്ഥിരമായിട്ട് നിങ്ങൾ രാത്രി പുറത്തു പോകേണ്ട ആവശ്യം ഇല്ല എന്ന് പാരൻസ് മനസ്സിലാക്കുക. വീട്ടിലെ സാഹചര്യം, ഇപ്പൊ എനിക്ക് വന്നൊരു കേസിൽ ആ കുട്ടിയുടെ അമ്മ പറഞ്ഞത് വീട്ടിലെ സാഹചര്യങ്ങൾ അത്രയും മോശമായിരുന്നു, അവന്റെ ഫീസോ അല്ലെങ്കിൽ അവന്റെ വട്ടച്ചെലവിനുള്ള കാര്യങ്ങളോ അതല്ലെങ്കിൽ വീട്ടിലെ ഒരു നേരത്തെ കറിക്കുള്ള പൈസയെങ്കിലും അവൻ രാത്രി ജോലി ചെയ്ത് കൊണ്ടുവരുമല്ലോ എന്ന പ്രതീക്ഷയിലാണ് രാത്രി കുട്ടിയെ ജോലിക്ക് വിട്ടത്. കുട്ടി ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ജോലിക്ക് കൃത്യമായി പോയി, പിന്നീട് പോയതൊന്നും ജോലിക്കല്ല, പിന്നീട് പോയതെല്ലാം മയക്കുമരുന്നിന്റെ മാഫിയയുടെ വലയത്തിലേക്കായിരുന്നു. ഇതൊന്നും അറിയാതെയാണ് എൻ്റെ കുട്ടിക്ക് എന്തോ സ്വാഭാവികം, സ്വഭാവത്തിനൊരു വ്യത്യാസമുണ്ട്, അത് സ്വാഭാവികമാണോ, കുട്ടി ദേഷ്യം കാണിക്കുന്നുണ്ട്, സ്വാഭാവികമാണോ, വീട്ടിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായി, ഒരു പെറ്റിനെ അടിച്ചു കൊന്നു, വീട്ടിൽ വളർത്തുന്ന ഓമനിച്ച് വളർത്തുന്ന ഒരു പൂച്ചയെ അടിച്ചു കൊന്നു, ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും ഒന്നൊരു കൗൺസിലിങ്ങിന് കൊണ്ടുപോയേക്കാം എന്ന് വിചാരിച്ച് മാത്രം കൊണ്ടുവന്നാണ്. നമ്മൾ സംസാരിച്ച് നമുക്ക് കൗൺസിലിങ്ങിലൂടെയാണ് മനസ്സിലായത് കുട്ടി ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു ആണ് എന്നുള്ളത് കേട്ടോ. അപ്പം പറഞ്ഞു വന്നത്, ആ രാത്രി കാലങ്ങളിലുള്ള സഞ്ചാരം, സ്ഥിരമായ സഞ്ചാരം തിരിച്ചു വരുമ്പോൾ ഉള്ള ആളുടെ സ്വഭാവ വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ അതുവരെ ഇന്ററാക്ട് ചെയ്തിരുന്ന രീതികളിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഇന്ററാക്ഷൻ നമ്മളുമായിട്ടൊക്കെ തരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം, അങ്ങനെ ഒരു പോക്ക്, അങ്ങനെ ഒരു രാത്രി പോയിട്ടുള്ള ജോലി ആവശ്യമില്ല. ഇനി ആവശ്യമുണ്ട് എന്നുള്ളൊരു കുടുംബമാണ്, ആവശ്യമുണ്ട് എന്ന് തോന്നുന്ന പാരന്റ്സ് ആണെങ്കിൽ അവൻ അല്ലെങ്കിൽ അവളെ എവിടെയാണ് പോകുന്നത്, ആരുടെ കൂടെയാണ് ആ രാത്രി സ്പെൻഡ് ചെയ്യുന്നത്, ഏത് സ്ഥലത്താണ് ജോലി ചെയ്യുന്നത് വ്യക്തമായി അറിഞ്ഞ് ഇരുന്നിട്ട് മാത്രം നമ്മുടെ കുട്ടികളെ സേഫ് ആയിട്ട് നിങ്ങൾ വിടുക. കണ്ണുമടച്ച് വിശ്വസിച്ച് വിടരുത്. അവരൊരിക്കലും നമ്മളെ ഇന്റൻഷനലി ചതിക്കുന്നതായിരിക്കില്ല, ഇന്റൻഷനലി അവർ ചതിക്കുന്നതായിരിക്കില്ല, അവർ പറ്റിക്കുന്നതായിരിക്കില്ല. അവർ പോകുന്ന തുടക്കമൊക്കെ കറക്റ്റ് ആയിരിക്കും, പക്ഷെ ഇടയിൽ എപ്പോഴും അവർ വേ ഔട്ട് ആവുന്നുണ്ട്, അവർ വഴിയിൽ നിന്നും തെന്നി ചിതറി പോകുന്നുണ്ട്. അതറിയണം ആസ് എ പാരന്റ് നമ്മൾ, അല്ലെ? അതിന് സ്ഥിരമായി കുട്ടിയെ നമ്മൾ ഒബ്സർവ് ചെയ്യണം. നമുക്ക് കുടുംബത്തിന്റെ പ്രാരാബ്ദം, നമ്മുടേതായ ടെൻഷൻ, ശാരീരിക അസ്വസ്ഥത ഒന്നുമില്ലെങ്കിൽ ഫോണിലുള്ള സ്ക്രോളല്, ഇതൊക്കെ കൊണ്ട് നമ്മൾ കുറെ മിസ് ചെയ്യുന്നുണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ വളർച്ച, കുഞ്ഞുങ്ങളുടെ വ്യത്യാസങ്ങളൊക്കെ. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കിയാൽ മാത്രമാണ് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ ഇനിയെങ്കിലും സേഫ് ആയിട്ട്, ഒന്നോ രണ്ടോ, ഇത് കേൾക്കുന്ന ഒന്നോ രണ്ടോ കുടുംബത്തിലെ കുട്ടികളെങ്കിലും സേഫ് ആയിട്ടിരിക്കാൻ പറ്റുള്ളൂ. ഇനി പാരന്റ്സ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഓക്കെ, ഈ വീഡിയോ കേട്ടു, നിങ്ങൾ മനസ്സിലാക്കി നൈറ്റ് കുട്ടികളെ അധികം പുറത്ത് വിടാതിരിക്കുക. നിങ്ങൾ എന്ത് ചെയ്യും? കുട്ടികൾ പുറത്ത് പോകണം, ഉറപ്പായിട്ടും കുട്ടികൾ നൈറ്റ് പാർട്ടീസ് ഹെൽഡ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ പോകണം എന്ന് പറയും, ഇതുപോലെയുള്ള ചെറിയ വരുമാനങ്ങൾക്ക് വേണ്ടി പോകണം എന്ന് പറയും. നിങ്ങൾ എന്ത് ചെയ്യും കുട്ടികളോട്? പറ്റില്ല, അല്ലെ? നമ്മളൊരു സ്ട്രോങ് പാരന്റ് ആയിട്ട് ഭയങ്കരമായിട്ടുള്ള വാശിയും ഒക്കെ കാണിച്ച് കുട്ടികളെ ബ്ലോക്ക് ചെയ്യാൻ നോക്കും. അത് നടപടിയാവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതും നടപടിയാവുന്ന കാര്യമല്ല. കുട്ടികളെ നിങ്ങൾ വാശിയോടുകൂടി ബ്ലോക്ക് ചെയ്യുകയല്ല വേണ്ടത്. ജെൻസി കുട്ടികള് എന്തിന്റെ റീസൺ, റീസണിങ് അറിയണം. എന്തുകൊണ്ട് പറയുന്നില്ല, കാരണം എന്താണ്, അല്ലെ? ചെറിയ കുട്ടികൾ പോലും, അഞ്ചു വയസ്സുള്ള എൻ്റെ മകൻ പോലും ഒരു കാര്യം ഞാൻ അങ്ങോട്ട് അവനോട് ആവശ്യപ്പെട്ടാൽ അല്ലെങ്കിൽ നിർദ്ദേശിച്ചാൽ അവൻ അതിന്റെ കാരണം അറിയണം. കാരണം വ്യക്തമായി പറഞ്ഞു കൊടുക്കുമ്പോൾ അത് ആ കുട്ടി ശ്രദ്ധിക്കുന്നതും അത് അവൻ മനസ്സിലാക്കുന്നതും ഞാൻ മാറിയെന്ന് ശ്രദ്ധിക്കാറുണ്ട്. അപ്പൊ അത് റീസൺ വേണം കുട്ടികൾക്ക്, അല്ലെ? ഏത് കുട്ടികൾക്കും ഏത് പ്രായത്തിലും. അത് ജെൻസിയുടെ പ്രത്യേകതയാണ് എന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും പ്രത്യേകതയുണ്ട്. ആ ഒരു പ്രത്യേകത കുട്ടികളിൽ കൂടുതലായും ഞാൻ കാണുന്നുണ്ട്. സോ നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാം, മോനെ മോളെ, നമ്മൾ ഇങ്ങനെ ഒരു കാര്യങ്ങളുള്ളത് കൊണ്ട് അച്ഛനമ്മ ഇങ്ങനെ ഒരു ഡിസിഷനാണ് എടുത്തിട്ടുള്ളത്, ഒരു ടുഗെദർ പാരന്റിങ് കൊണ്ടുവരിക. അച്ഛനും അമ്മയും ഇങ്ങനെ ഒരു ഡിസിഷനാണ് എടുത്തിട്ടുള്ളത്, അത് ഇതിന്റെ ഗുണങ്ങൾ ഇതൊക്കെയാണ്, ഗുണദോഷങ്ങൾ ഇതൊക്കെയാണ് എന്ന് വ്യക്തമായി നിങ്ങൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് അവരെയും കൂടെ ഈ ഡിസിഷനിലേക്ക് ഇൻട്രസ്റ്റഡ് ആക്കുക. വെറുപ്പിച്ചൊന്നും ചെയ്യല്ലേ. വെറുപ്പിച്ച് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് നഷ്ടങ്ങളെ സംഭവിക്കുകയുള്ളൂ. ഒരിക്കലും നമ്മുടെ കുട്ടി നമ്മളെ മനസ്സിലാക്കാനോ നേട്ടങ്ങൾക്ക് വേണ്ടി നമ്മുടെ കൂടെ നിൽക്കാനോ തയ്യാറാവില്ല. അതാണ് കാലം.
അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് രാത്രി പോ പുറത്തു പോകുന്ന കാര്യം. വളരെ പ്രിലിമിനറി ആയിട്ടുള്ള പോയിന്റ്സ് മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ കേട്ടോ. രണ്ടാമത്തത് അവരുടെ ഉറക്ക പാറ്റേൺ. അവർ ഉറങ്ങുന്ന സമയം, വേണ്ട സമയം ഒരു ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ, മിനിമം ഒരു ആറ് മണിക്കൂറെങ്കിലും അവർ ഉറങ്ങുന്നുണ്ടോ? കൂടുതലായിട്ട് ഉറങ്ങുന്നുണ്ടെങ്കിലും കുറഞ്ഞുറങ്ങുന്നുണ്ടെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുക. എത്ര നാളായിട്ട് ഇങ്ങനെ ഉണ്ടെങ്കിൽ, അത് ഒത്തിരി നാളായിട്ട് ഉണ്ട്, ഇങ്ങനെ ഒരു പുറത്ത് പോയി വരുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ ചില ഫ്രണ്ട്സുമായി ഇന്ററാക്ട് ചെയ്യുമ്പോൾ മാത്രം. ഇതൊക്കെ നമുക്ക് എങ്ങനെയാ മനസ്സിലാവാന്നറിയാവോ? നമ്മൾ നല്ല രീതിയിൽ കുട്ടികളെ ഒബ്സർവ് ചെയ്യണം എന്ന് വിചാരിച്ചൊരു ക്യാമറ കണ്ണു പോലെ കൊച്ചിന്റെ പുറകെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ നടക്കണം എന്നുള്ളതല്ല കേട്ടോ. അതൊക്കെ നമ്മുടെ സ്കില്ലാണ്, ഒരു പാരന്റിങ് സ്കില്ലാണ്. എങ്ങനെ എൻ്റെ കുട്ടിയെ എനിക്ക് മനസ്സിലാക്കിയെടുക്കാം, എങ്ങനെ എൻ്റെ കുട്ടിയിലുള്ള വ്യത്യാസങ്ങൾ ഞാൻ നോട്ട് ചെയ്യണം എന്നുള്ളത് ഓരോ പാരൻസിനും ഡിഫറെന്റ് ആണ്. ആ വീട്ടിലെ സാഹചര്യം, ആ കുട്ടിയുടെ സ്വഭാവം, പേഴ്സണാലിറ്റി, പാരൻസിന്റെ പേഴ്സണാലിറ്റിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പൊ നിങ്ങൾ ആ രീതിയിൽ മനസ്സിലാക്കുക, കുട്ടിയെ ഒബ്സർവ് ചെയ്യുക, എവിടെയാണ് പോകുന്നത്, എവിടെ പോയിട്ട് വരുമ്പോഴാണ് അവനിങ്ങനെ ഒരു വ്യത്യാസം അല്ലെങ്കിൽ അവൾക്ക് ഇങ്ങനെ ഒരു വ്യത്യാസം സ്വഭാവത്തിലോ ഉറക്കത്തിലോ ഉള്ളത് ശ്രദ്ധിക്കുക. ഉറക്കം കുറഞ്ഞാലും ഉറക്കം കൂടിയാലും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മയക്കുമരുന്നുകളുടെ ഇമ്പാക്റ്റ് ഉറക്കത്തെ പെട്ടെന്ന് ബാധിക്കും. ഇനി അടുത്ത മൂന്നാമത്തെ പോയിന്റ്, അവരുടെ ഭക്ഷണം. നോർമലി അവർ ഭക്ഷണം കഴിക്കുന്ന രീതി നമുക്കറിയാലോ, പാരന്റ്സ് എന്നുള്ള രീതിയിൽ നമുക്കറിയാലോ. അപ്പൊ അവരെങ്ങനെയാ ഭക്ഷണം പ്രോപ്പറായിട്ട് കഴിക്കുന്നുണ്ടോ, അവർക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടോ, അതോ ഭയങ്കര വിശപ്പാണോ? ഞാനൊരു കേസ് പറയാം. ഒരു പയ്യൻ, ഒരു എൻ്റെ ഒരു കേസാണ്. ഒരു പയ്യൻ ഒരു കലം ചോറ് ഒക്കെ ഒരു വൺ ഡേ ഫുൾ ഡേ ഉറങ്ങി എഴുന്നേറ്റ് നേരെ വന്ന് ഫ്രിഡ്ജിൽ നിന്നും ഒരു കലം ചോറ് മുഴുവനും എടുത്തിട്ട് അവനത് ഫുള്ള് കഴിക്കുന്ന ഒരു ഹിസ്റ്ററി ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ നേരിട്ട് കണ്ട ഒരു പയ്യന്റെ കേസാണ്. അപ്പം അതായത് ഭക്ഷ ഫുഡ് അപ്പറ്റൈറ്റിൽ വ്യത്യാസം വരും, അവരുടെ വിശപ്പിൽ വ്യത്യാസം വരും, തീരെ വിശപ്പില്ലാത്ത സാഹചര്യങ്ങളും ഉണ്ടാവും. ചില കുട്ടികളിൽ ഭയങ്കര ഓവറായിട്ടുള്ള വിശപ്പ്, എത്ര എന്ത് നോർമലിൽ നിന്നും വിട്ട് കഴിക്കുന്ന ഇതാണെങ്കിലും നിങ്ങൾ പ്രത്യേകം അത് നോട്ട് ചെയ്യുക, അത് ശ്രദ്ധിക്കുക. റിപ്പീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അത് എപ്പോഴാണ്, ആരുമായി ഇന്ററാക്ട് ചെയ്ത് കഴിയുമ്പോഴാണ്, എവിടെ പോയി വരുമ്പോഴാണ് എന്നുള്ളത് ശ്രദ്ധിച്ച് അതിന് വ്യക്തമായ വേണ്ട നടപടി ക്രമങ്ങൾ നിങ്ങൾ പാരൻസ് ഒരുമിച്ച് നിന്ന്, അവിടെ പാരന്റ് തമ്മിലുള്ള ഈഗോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചിട്ട് കുട്ടിയെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തെ കാര്യം സെൽഫ് ഹൈജീൻ. കുളിക്കാൻ മടി, അതുവരെ ഒരു കുഴപ്പമില്ലാതെ കുളി നനയൊക്കെ ഉണ്ടായിരുന്ന ആള് കുളിക്കില്ല, നനയ്ക്കില്ല, സ്വന്തം അവൻ യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ അവൾ യൂസ് ചെയ്യുന്ന സ്പേസ് ഭയങ്കര മെസ്സി ആയിട്ടിട്ടേക്കും എപ്പോഴും, ഒരു അതിലൊന്നും ഒരു ശ്രദ്ധയില്ല. ഇല്ലാത്ത അന്തരീക്ഷത്തിൽ ഇരിക്കാനും ഉറങ്ങാനും സമയം സ്പെൻഡ് ചെയ്യാനും ഒന്നും പ്രശ്നമില്ലാത്ത ഒരു എന്താ പറയണേ ഒരു ഒരു സാഹചര്യം. അതുപോലെ ഫോൺ സംഭാഷണങ്ങളിൽ ചില ചില വേർഡ്സ്, ചില ഇംഗ്ലീഷ് അല്ലെങ്കിൽ ചില ഹിന്ദി വേർഡ്സ് മാത്രം സംസാരിക്കുക, അതൊക്കെ കോഡാണ്. ഇന്നത്തെ കാലത്ത് ഈ ഇതൊക്കെ വിൽപ്പന നടത്തുന്ന കുട്ടികളുടെ അല്ലെങ്കിൽ വാങ്ങാൻ നിൽക്കുന്ന കുട്ടികളുടെ കോഡായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഈ അടുത്ത് തന്നെ ഒരു പോലീസ് കേസിൽ ഒരു ഒരു വിശദീകരണം അവർ തന്നിട്ടുണ്ട്. പക്ഷെ ആ കോഡ് എല്ലാവർക്കും യൂസ് ചെയ്യുന്ന കോഡാണെന്ന് വെച്ചാൽ അല്ല, പല കുട്ടികൾക്കും പല ഗ്യാങ്ങിനും പല കോഡാണ്. പക്ഷെ അങ്ങനെ നോട്ട് ചെയ്യുന്ന രീതിയിലുള്ള ചില കോഡുകൾ ഇവർ പറയുന്നുണ്ടെങ്കിലൊക്കെ നമ്മുടെ കുട്ടികളെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരം ബേസിക് ആയിട്ടുള്ള ചില കാര്യങ്ങളെങ്കിലും നമ്മൾ മനസ്സിലാക്കി ശ്രദ്ധിച്ച് നമുക്ക് എന്തെങ്കിലും ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ നമുക്ക് ഒരു പാരന്റ് എന്നുള്ള രീതിയിൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്താലേ നമുക്ക് നമ്മുടെ കുഞ്ഞുമക്കളെ പ്രത്യേകം രക്ഷിച്ചെടുക്കാനും ഈ വലയങ്ങളിലൊന്നും പെടാതെ സുരക്ഷിതരായിട്ടിരിക്കാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ജെൻ സിയെ നിങ്ങൾ കുറ്റപ്പെടുത്തല്ലേ, ജഡ്ജ് ചെയ്യല്ലേ, അത് അവരുടെ തെറ്റല്ല. അവരെ എങ്ങനെ അവരുടെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി നന്നായിട്ട് ജീവിക്കണമെന്ന് പറയാനാണ്, പഠിപ്പിക്കാനാണ് നമ്മൾ അറിയേണ്ടത്. ഇതോടൊപ്പം ഞാൻ എൻ്റെ ഒരു ഒരു ക്ലയന്റിന്റെ കേസ് ചേർത്ത് പറയാം. അതായത് ഒരു പെൺകുട്ടി, ഓക്കെ, ക്ലയന്റ് പെൺകുട്ടിയാണ്. ഒരു പത്തോ പതിനൊന്നോ പന്ത്രണ്ട് പത്തോ പതിനൊന്നോ വയസ്സേ അവൾക്കുള്ളൂ. അവൾക്കൊരു ഗേൾ ഒരു ബോയ് ഫ്രണ്ട് ഉണ്ട്. ഓക്കെ, ബോയ് ഫ്രണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ഒരാളെ പ്രേമിക്കുന്നുണ്ട്, പ്രണയിക്കുന്നുണ്ട്. അത് അവളുടെ ക്ലാസ്സിൽ തന്നെ ഉള്ള ഒരു പയ്യനാണ്. ഇത് അവൾ ആദ്യം പറഞ്ഞത് ആരോടാണെന്നറിയാമോ? ആ പയ്യനോട് പറയുന്നതിന് മുന്നേ അവൾ ആദ്യം അഭിപ്രായം ചോദിച്ചത് അവളുടെ അമ്മയോടാണ്. ജെൻസിയിലുള്ള കുട്ടിയാണ്. അവൾ ആദ്യം അഭിപ്രായം, എനിക്ക് എനിക്ക് ഭയങ്കര പ്രൗഡായിട്ട് ഫീൽ ചെയ്തു. ഇത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടല്ല കേട്ടോ അവരെന്നെ കാണാൻ വന്നത്. കുട്ടിക്ക് വേറെ ചില ബുദ്ധിമുട്ടുകളായിട്ടാണ് എന്നെ കാണാൻ വന്നത്. കുട്ടി എന്നോട് ഓപ്പൺ ആയിട്ട് സംസാരിച്ചതിൽ പറഞ്ഞ ഒരു പോയിന്റ് ആണ്, എനിക്കൊരു റിലേഷൻ ഉണ്ട് and I have cleared it with my അമ്മ ഫസ്റ്റ്. ഞാൻ എൻ്റെ അമ്മയോടാണ് ഇത് ആദ്യം ക്ലിയർ ആയിട്ട് പറയുന്നത്. അമ്മയുടെ അഭിപ്രായം കേട്ടിട്ടാണ് ഞാൻ ഇത് മുന്നോ അമ്മ അമ്മ ഒരു ഭയങ്കര നല്ല റോൾ മോഡൽ ആക്കേണ്ട ഒരു അമ്മ. അമ്മ പറഞ്ഞത് ഓക്കെ, that is good, ഈ പ്രായത്തിൽ ഇങ്ങനെയുള്ള ഫീലിങ്സ് നല്ലതാണ്, നീ ഒരു കാര്യം ചെയ്യ്, അത് അവൻ നിന്റെ ബോയ് ഫ്രണ്ട് ആയിക്കോട്ടെ, എനിക്ക് പ്രശ്നമില്ല. ബോയ് ഫ്രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഫുൾ ലൈസൻസ് കൊടുത്തു എന്നല്ല കേട്ടോ. ഈ അമ്മ വളരെ വളരെ റെസ്ട്രിക്ഷൻസോട് കൂടി വളരെ ലിബറൽ ആയിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ലൊരു പാരന്റിങ് ആണ് അവർ കാഴ്ചവെച്ചത്. ഇത് നിങ്ങളോട് പറയണം എന്ന് ഇതിനോട് ചേർത്ത് പറയാൻ കാരണം, ഇത് നമുക്കൊന്ന് ഇതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. സോ അവരെന്ത് ചെയ്തെന്ന് വെച്ചാല് കുട്ടിക്ക് പറഞ്ഞു, കുട്ടിയോട് പറഞ്ഞു, മോളെ നിങ്ങൾ തമ്മിൽ സംസാരിച്ചോ, ബാക്കി ഫ്രണ്ട്സിന്റെ സപ്പോർട്ടോട് കൂടി, അതായത് ബാക്കി ഫ്രണ്ട്സിന്റെ ഗ്രൂപ്പിലിരുന്ന് മാത്രം സംസാരിക്കുക, ഒറ്റയ്ക്ക് ടൈം നീ സ്പെൻഡ് ചെയ്യരുത്, നിങ്ങൾ എവിടെയും ഒറ്റയ്ക്ക് ഡേറ്റിന് പോകാനും പ്ലാൻ ചെയ്യരുത്, നിങ്ങളൊരു ഫ്രണ്ട്സിന്റെ ഗ്രൂപ്പായിട്ട് ഒരുമിച്ച് സംസാരിച്ചോ, ഒരുമിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞോ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ ഏതോ ഒരു സോഷ്യൽ മീഡിയ മകള് ഈ പയ്യനുമായി ചാറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന, അവർ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ നടത്തുന്ന ഒരു ഒരു സോഷ്യൽ മീഡിയ ഉണ്ട്. ആ സോഷ്യൽ മീഡിയ അമ്മയുടെ ഫോണിലും കൂടെ ലോഗിൻ ചെയ്ത് കൊടുത്തിട്ട് അമ്മയ്ക്ക് കാണാം, ഞങ്ങൾ സംസാരിക്കുന്ന എല്ലാം അമ്മയ്ക്ക് കാണാം. അപ്പൊ അത്രയും കോൺഫിഡൻസോട് കൂടിയാണ് ഈ കാര്യങ്ങൾ അമ്മ ചെയ്യുന്നതും. അത്രയും കോൺഫിഡന്റ് ആയിട്ടാണ് ആ കുട്ടിക്ക് റിലേ ഇപ്പൊ ആ റിലേഷൻഷിപ്പ് ഉള്ള പയ്യനൊന്ന് പിണങ്ങിയാൽ അമ്മയാണ് ആദ്യം അറിയുക. അമ്മയാണ് അത് മകളെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നതും അതിനെ ക്ലിയർ ചെയ്യുന്നതും. അമ്മ ഇത് അമ്മ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ ഒരു ഡിസിഷനിലേക്ക് എത്തിയതല്ല കേട്ടോ. അമ്മ ആദ്യം ആദ്യ കാലങ്ങളിൽ മകൾക്ക് വേറെ പ്രണയവും ക്രഷും ഒക്കെ തോന്നിയ സമയത്ത് അമ്മ എതിർത്ത് കുട്ടിയെ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് പിൻവലിക്കുകയും കുറ്റപ്പെടുത്തുകയും ശകാരിക്കുകയും അടിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്ന് അമ്മ പഠിച്ചത്, ഒന്നിൽ അടി കൊടുത്താൽ അവൾ അടുത്തയിൽ പിടിക്കുന്നു, അടുത്തയിൽ അടി കൊടുത്താൽ അവൾ അടുത്തയിൽ പിടിക്കുന്നതല്ല, ഇതൊക്കെ സാഹചര്യേന ഇതൊക്കെ സംഭവിക്കുന്നതാണ് അല്ലെ. അപ്പോ അമ്മ മനസ്സിലാക്കിയ ഒരു പോയിന്റ്, ഞാനും കൂടെ അറിഞ്ഞുകൊണ്ടൊരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ അതിൽ അമ്മയ്ക്കൊരു റോളുണ്ട്. അമ്മയോടോട് തുറന്ന് സംസാരിക്കും. She's a mother girl, okay. അപ്പൊ അമ്മയോടുള്ള തുറന്ന് സംസാരിക്കാനും അമ്മയ്ക്കൊരു അമ്മയ്ക്കൊരു ഐഡിയ ഉണ്ട്. മറ്റത് ആരുമായിട്ടാണ് ബന്ധം എന്ന് പോലും ഒരു ഐഡിയ ഇല്ല. ഇത് പ്രോത്സാഹിപ്പിക്കണം എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഈ ഒരു അമ്മ നമുക്കൊരു റോൾ മോഡലാണ്. ജെൻസി കുട്ടികളുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന അമ്മമാർക്ക് ഇതൊരു റോൾ മോഡലാണ്. നമ്മളും കൂടെ അറിഞ്ഞോണ്ടുള്ള ചില കാര്യങ്ങൾ, ഇതൊരു ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവുക എന്ന് പറയുന്നത് ലോകം ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്ന എന്തോ ഒരു ഒന്ന് സംഭവിക്കുന്ന സിറ്റുവേഷനോ സാഹചര്യമോ അല്ല ഇന്നത്തെ കാലത്ത്. പണ്ടൊക്കെ അങ്ങനെയാണ്. ഇന്നിപ്പോ നമ്മൾ റെസ്ട്രിക്ട് ചെയ്താലും ഒരുപാട് സോഷ്യൽ മീഡിയ ആപ്പുകളുണ്ട്, നമ്മൾ ആരും അറിയാത്ത പല ആപ്പുകളും ഉണ്ട് കുട്ടികൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ഈ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഫ്യൂ പോയിന്റ്സ് പറഞ്ഞത് നിങ്ങൾക്ക് ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇതിന്റെ കുറച്ചുകൂടെ വിശദമായ വേർഷൻ, ഈ മയക്കുമരുന്ന് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, കുട്ടികൾ എങ്ങനെ അതിലേക്ക് പോവാതിരിക്കണം എന്നൊക്കെ ഉള്ള ഒരു പാരന്റിങ് വേർഷൻ, അല്ലെങ്കിൽ കുറച്ചുകൂടെ